യോഗവാസിഷ്ഠം നിത്യപാരായണം. സ്വയം സംതൃപ്തിയെന്ന അമൃത് ദിവസം മുപ്പത്തിരണ്ട്, ഭാഗം രണ്ട്, മുമുക്ഷു പ്രകരണം. സന്തോഷ പരമോ ലാഭ സത്സംഗ പരമാ ഗതി വിചാര പരമം ജ്ഞാനം ശമോഹി പരമം സുഖം. വസിഷ്ഠൻ തുടരുന്നു, ആത്മസംതൃപ്തി മുക്തി കവാടത്തിലെ മറ്റൊരു കാവൽക്കാരനാണ്. സ്വയം സംതൃപ്തിയെന്ന അമൃത് മൊത്തിക്കുടിച്ചവനെ ഇന്ദ്രിയ സുഖഭോഗങ്ങള് ആസക്തനാകുകയില്ല. എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കുന്ന സംതൃപ്തിയെ പോലെ ഈ ലോകത്തില് ആഹ്ലാദപ്രദമായി മറ്റൊന്നുമില്ല. എന്താണ് ഈ ആത്മസംതൃപ്തി? കിട്ടാത്ത വസ്തു വസ്തുക്കളില് ആസക്തി ലേശമില്ലാതെയും സ്വയമേ സ്വയമേവ വന്നു ചേരുന്നവയില് തൃപ്തനായതും രണ്ടിലും വിഷാദം, സന്തോഷം തുടങ്ങിയ വികാര വായ്പകള് കൂടാതെയും ഇരിക്കുന്ന അവസ്ഥയാണത്. ആത്മസംതൃപ്തി ഇല്ലാത്തവന് വിഷാദം സഹജം. എന്നാൽ ആത്മസംതൃപ്തി ഉള്ളവനോ ഒന്നും സ്വന്തമായി ഇല്ലാത്തപ്പോഴും അവന് ലോകത്തിന്റെ മുഴുവനും അധിപനാണ്. അവന്റെ ഹൃദയം നിർമ്മലമായി ലോകത്തോളം വികസിതമാവുന്നു. സത്സംഗം സജ്ജനങ്ങളുടെ, മഹാത്മാക്കളുടെ, പ്രബുദ്ധന്മാരുമായുള്ള സംസർഗം മുക്തി കവാടത്തിലെ മറ്റൊരു കാവലാണ്. സത്സംഗം ഒരുവന്റെ ബുദ്ധിയെ പ്രചോദിപ്പിച്ച് അജ്ഞാനത്തെ നീക്കി മാനസികാസ്വാ അസ്വാസ്ഥ അസ്വാസ്ഥ്യങ്ങളെ അകറ്റാൻ സഹായിക്കുന്നു. എന്ത് ത്യാഗം സഹിച്ചും എന്ത് വില കൊടുത്തും സത്സംഗത്തെ അവഗണിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അത് ജീവിതപാതയിലെ കെടാവിളക്കാണ്. ദാനധർമ്മങ്ങൾ, തപസ്, തീർത്ഥാടനം, യോഗകർമ്മങ്ങൾ എന്നിവയേക്കാളേറെ ഉയരെയാണ് സത്സംഗത്തിന്റെ സ്ഥാനം. ഹൃദയത്തിലെ അജ്ഞാന അന്ധകാരം നീങ്ങി സത്യസാക്ഷാത്കാരം നേടിയ മഹാത്മാക്കളെ കഴിവിൻ്റെ പരമാവധി ബഹുമാനിച്ച് പൂജിക്കണം. മഹാത്മാക്കളെ ബഹുമാനിക്കാത്തവന് ദുരിതമോചനം ലഭിക്കുകയില്ല. ഈ നാല് കാവൽക്കാരാണ് ആത്മസംതൃപ്തി, സത്സംഗം, ആത്മാന്വേഷണ ആത്മാന്വേഷണത്വര, ആത്മസംയമനം എന്നിവ സംസാര സാഗരത്തില് മുങ്ങുന്നവന്റെ രക്ഷാമാർഗങ്ങൾ. ആത്മസംതൃപ്തി പരമപ്രധാനമാണ്. സത്സംഗം ലക്ഷ്യമാർഗത്തിലെ ഉത്തമ സഹയാത്രികരാണ്. ആത്മാന്വേഷണം പരമാർത്ഥ ലാഭം തന്നെയാണ്. ആത്മനിയന്ത്രണം പരമാനന്ദപ്രദമാണ്. ഈ നാലും ഒരുപോലെ അനുഷ്ഠിക്കാനാവുന്നില്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് ആചരിക്കുക. ജാഗരൂകരായി ഇവയിലൊന്ന് അന്വേഷ അന്വേഷ അനുഷ്ഠിച്ച് പക്വത വരുമ്പോൾ മറ്റുള്ളവ സ്വയം നിന്നെ തേടിയെത്തിക്കൊള്ളും. പരമ്പൊരുള് സ്വയം നിന്നില് ഉണരുകയും ചെയ്യും. നീ ഒരു ദേവനോ ഉപദേവതയോ മരമോ ആരു തന്നെ ആയിക്കൊള്ളട്ടെ, മനസ്സ് എന്ന മതയാനയെ ഈ നാല് ഗുണങ്ങളാൽ മെരുക്കാതെ നിനക്ക് പുരോഗതി ഉണ്ടാവുകയില്ല. അതിനാൽ രാമ, ഈ ഉത്തമ സ്വഭാവങ്ങൾ ഏതു വിധേ ഏതു വിധേനേയും വളർത്തിക്കൊണ്ടുവരുവാനാണ് വളർത്തിക്കൊണ്ടുവരുവാൻ പരിശ്രമിച്ചാലും.